ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അംബരീഷൻ്റെ സ്തുതികളിൽ എന്തായാലും അവസാനം പറഞ്ഞ സ്തുതികൾ കേട്ട് സുദർശനചക്രം ശാന്തമായി തീർന്നു. അപ്പോഴാണ് ദുർവാസാവിൻ്റെ വാക്കുകളിലൂടെ രണ്ട് ശ്ലോകങ്ങൾ നമ്മളത് കേട്ടാൽ എത്ര മഹത്വപൂർണമായിട്ടാണ് ഭക്തന്മാരെ വർണ്ണിച്ചിരിക്കുന്ന ദുർവാസാവ് എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അംബരീഷൻ്റെ സ്തുതിയിലൂടെ ശാന്തമായി തീർന്ന സുദർശന അപ്രത്യക്ഷമാകുകയും ദുർവാസാവ് അത് കണ്ടിട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി അംബരീഷനെ സ്തുതിക്കുന്നതുമാണ് അടുത്ത രണ്ട് പദ്യങ്ങൾ. പക്ഷേ അത് അംബരീഷനെ മാത്രമല്ല, ആരെയാണ് ഏറ്റവും കൂടുതൽ സ്തുതിക്കേണ്ടത്, നല്ല വാക്കുകൾ പറയേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ യോഗ്യതയുള്ള ഭക്തന്മാരെ ആണെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നതാണ് ഭാഗവതം. അത് പറയുന്നു, അഹോ അനന്തദാസാനാം മഹത്വം ദൃഷ്ടമദ്യമേ കൃതാകസോഭി യദ്രാജൻ മംഗളാനി സമീഹസേ. ഇവിടെ പറയുകയാണ്, അല്ലയോ മഹാരാജാവേ, അല്ലയോ അംബരീഷ മഹാരാജാവേ. പിന്നെന്താ പറയുന്നത്? അനന്തദാസാനാം, ഭക്തന്മാരുടെ എല്ലാം ദാസനായിരിക്കുന്നവന്. അഹോ മഹത്വം, ആശ്ചര്യകരമായ മാഹാത്മ്യമാണ് അങ്ങയുടെ. അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് പറയുവാൻ എനിക്ക് സാധിക്കുകയില്ല. അത്രയധികം മഹത്വമുള്ളതാണ് അങ്ങയുടെ മാഹാത്മ്യം. ആദ്യമേ നൃഷ്ടം, ഇപ്പം തന്നെ എനിക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അങ്ങയുടെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പം എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. ഇത് എങ്ങനെയെന്നാൽ ഹൃദാഗസഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപരാധിയായിരുന്നെങ്കിൽ കൂടിയും എന്നിലെ വന്നു ചേർന്നിരിക്കുന്നതായിരിക്കുന്ന ഈ മംഗളാനി, മംഗളങ്ങളെ സമീഹസേ അങ്ങ് ഇച്ഛിക്കുന്നു. അങ്ങയുടെ മഹത്വത്തെക്കുറിച്ചാണ്, ഭക്തൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് ഇവിടെ ദുർവാസാവ് പറഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണൻ്റെ ഭക്തനായിരിക്കുന്ന, വിഷ്ണു ഭഗവാന്റെ ഭക്തനായിരിക്കുന്ന അങ്ങയുടെ ആശ്ചര്യകരമായിരിക്കുന്ന മാഹാത്മ്യത്തെ ഞാനിപ്പോൾ നേരിട്ട് അനുഭവിച്ചു കഴിഞ്ഞു. ഇതാണ് ഒരു ഭക്തൻ്റെ മഹത്വത്തെ ഭഗവാൻ എത്രത്തോളം അദ്ദേഹത്തിൽ പൂർണ്ണമായിട്ട് നിലകൊള്ളിച്ചിരിക്കുന്നു എന്നുള്ളത് മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു ഉപമയാണ് ഇവിടെ ഈ പറയുന്നത്. ആശ്ചര്യകരമായിരിക്കുന്നു ഭഗവാന്റെ ഭക്തി. ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് അങ്ങയുടെ മാഹാത്മ്യം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. കാര്യം ഭക്തി എന്ന് പറയുമ്പം നമ്മൾ സാമാന്യമായിട്ട് കേൾക്കുന്ന വാക്കുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നതെന്ന് വിചാരിച്ച് കളയരുത്. നമുക്കെല്ലാവർക്കും അറിയാം, അമ്പലത്തിൽ പോവുക, തൊഴുക, പ്രാർത്ഥിക്കുക, പോരുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഭക്തി. പക്ഷേ ഇവിടെ പറയുന്ന ഭക്തി അങ്ങനെയല്ല. ഏത് സമയവും മനസ്സിനെ നിയന്ത്രിക്കാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ഭക്തൻ. ഒരു കാലത്തും മനസ്സിനെ ജയിച്ചു എന്നുള്ള അഭിമാനബോധം ഇല്ലാത്തവനെന്നും കൂടെ അർത്ഥമെടുത്തോണം.
എല്ലാ കാലത്തും നിരന്തരമായിട്ട് പരിശ്രമിച്ചെങ്കിൽ മാത്രമേ മനോജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള മഹത്വപൂർണമായ മാഹാത്മ്യത്തോടു കൂടിയ വ്യക്തിയാണ് അംബരീഷനെന്ന് ആര് പറഞ്ഞു കഴിഞ്ഞു? ദുർവാസാവ് മഹർഷി. നേരത്തെ നിന്നെ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അംബരീഷൻ്റെ അരികിൽ വന്ന ദുർവാസാവ് ഇപ്പം എന്താ അംബരീഷൻ്റെ മഹത്വത്തെ, മാഹാത്മ്യത്തെയാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടുണ്ടായി? ഈശ്വര ഭജനം കൊണ്ട്, ഈശ്വര ആരാധന കൊണ്ട്, നിർമ്മലമായ മനസ്സുകൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് ഈ മാഹാത്മ്യം. അപ്പം ഇത് കണ്ടിട്ട് എന്താ പറയുന്നത്? അങ്ങയ്ക്ക് വിരോധം പ്രവർത്തിച്ച എനിക്കുള്ള ദുഃഖം തീർന്ന് സുഖമുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയ്ക്ക് വിരോധമുണ്ടായിരുന്നു, അങ്ങയോട് വിരോധം ചെയ്തു ഞാൻ, അങ്ങനെ വിരോധമുള്ള എനിക്ക് ദുഃഖങ്ങൾ തീർന്ന് സുഖമുണ്ടാകണമെന്നാണ് അങ്ങ് വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിച്ചത്. ദേ വളരെ ശ്രദ്ധിച്ചു കേട്ടോണം. അങ്ങയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച് കർമ്മം ചെയ്ത എനിക്ക് പോലും ദുഃഖം തീർന്ന് സുഖമുണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചു അങ്ങ് വിഷ്ണു ഭഗവാനോട്. ഇതാണ് ഭാരതീയ ദർശനങ്ങളുടെ മഹത്വം. മനസ്സിലാകുന്നുണ്ടോ? ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പറയുമ്പോൾ ഭാരതീയ ദർശനങ്ങളിൽ ആർക്കും ആരോടും യാതൊരു വിയോജിപ്പുമില്ല. എല്ലാവരെയും ഉൾക്കൊള്ളാൻ ഇതിന് കഴിയുന്ന ഇതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? ദുർവാസാവെന്ന് പറഞ്ഞ കോപമൂർത്തി തൻ്റെ അരികിൽ വന്ന് എന്തൊക്കെ പ്രക്രിയ കാണിച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ദുഃഖം തീർത്ത് അദ്ദേഹത്തിന് സുഖം നൽകണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചവരാണ് ഹൈന്ദവർ. അത് ഏറ്റവും വലിയ ഒരു ചരിത്രം തന്നെയാണ്. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കുക, മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കണ്ടിട്ട്, അവർ നമുക്കെതിരെ പ്രവർത്തിച്ചതിലൂടെ നമുക്കുണ്ടായ ദുഃഖങ്ങൾ കണ്ടിട്ടോ അനുഭവിച്ചത് കൊണ്ടോ നമ്മൾ അവരോട് വേറെയൊന്നുമല്ല പറയുന്നത്, പിന്നെ മറിച്ച് എന്താ പറയുന്നത്? അവരും നന്നായി വരട്ടെ എന്നാണ് പറയുന്നത്. ശ്രീനാരായണ ഭക്തന്മാർ, വിഷ്ണു ഭക്തന്മാർ എന്താണ്? ആരെയും ശത്രുക്കളായിട്ട് കരുതാറില്ല. ഭാരതത്തിലെ ഹിന്ദുമതത്തിലെ വിശ്വസിക്കുന്ന ഓരോ ജനങ്ങളും ഈശ്വരഭക്തന്മാരാണെങ്കിൽ അവരാരും ആരെയും ശത്രുവായിട്ട് കാണുകയില്ല. അവർക്കുള്ളത് എപ്പോഴെന്തായിരിക്കും? അങ്ങനെയുള്ളവർക്കുള്ളതെല്ലാം ഉത്കൃഷ്ട മാഹാത്മ്യം മാത്രമായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഹിന്ദു മതമെന്ന് പറഞ്ഞാൽ പലരും പല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഈ വക ശ്ലോകങ്ങളിലെ അന്തരാർത്ഥത്തെ അവരൊന്ന് ഗ്രഹിച്ചിരുന്നെങ്കിലെന്ന് നമ്മൾ ചിലപ്പോൾ ആലോചിച്ചു പോകുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. നിൻ്റെ മുമ്പിൽ വന്ന് ദുഷ്ടത്തരം ചെയ്യുന്നവനെ പോലും സുഖമുണ്ടാകണേ ദൈവമേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച മതം, അതാണ് സനാതന മതം. അത് ആ സനാതന മതത്തെ പോലും കീറി മുറിച്ചുകൊണ്ട് അതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്ന് ചിലരുടെ എന്താണ് കുബുദ്ധി പ്രയോഗങ്ങൾ നടത്തുമ്പോൾ ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന നമുക്ക് നമ്മുടെയൊക്കെ മനസ്സുകളാണ് അവിടെ നീറുന്നത്. കാര്യം എന്താ? ഇതൊക്കെ പഠിപ്പിച്ചു വെച്ചതുകൊണ്ട് തന്നെയാണ് ഈ ദുഷ്ടന്മാരുടെ പ്രവൃത്തികൾ കണ്ട് നമുക്ക് അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു കാലത്ത് അവർ നന്നാകുമെന്നുള്ളൊരു പ്രതീക്ഷ മാത്രം. ഹിന്ദുമതം എന്നും മഹനീയമായിട്ട് ഉത്കൃഷ്ട മാഹാത്മ്യത്തോടു കൂടി ഇവിടെ പ്രശോഭിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം എന്താ? ആ മതത്തിൽ സങ്കുചിതത്വമില്ല, ആ മതത്തിൽ സ്വാർത്ഥതയില്ല, പരന് നന്മ വരാൻ വേണ്ടി മാത്രം പഠിപ്പിച്ചിട്ടുള്ള മതമാണ്. അതുകൊണ്ട് ഭാഗവതാദി ഗ്രന്ഥങ്ങൾ ഏറ്റവും ഉത്കൃഷ്ട മാഹാത്മ്യത്തെ വെളിപ്പെടുത്തുന്നതായതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അത് ഏറ്റവും സ്വീകാര്യമായതാണ് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളോട് ഏതു തരത്തിലുള്ള പ്രതികൂലതയും സൃഷ്ടിക്കുന്നവരും നന്നാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് ഭാഗവതവും. നമസ്കാരം.
Sandhyadeepam.